വെറും 59 ലക്ഷം രൂപയ്ക്ക് തൃശൂർ ടൗണിലെ കുറുക്കഞ്ചേരിയിൽ മനോഹരമായ 2 BHK മുതൽ 4 BHK വരെയുള്ള സുന്ദരമായ പുതിയ ഫ്ളാറ്റുകൾ വിൽപ്പനയ്ക്ക്. തൃശൂർ ശക്തൻ തമ്പുരാൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും KSRTC സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഫ്ളാറ്റിലേക്കുള്ളത്. നിലവിൽ 8 ഫ്ളാറ്റുകൾ മാത്രം വിൽക്കുവാൻ ബാക്കിയുള്ള ഈ പ്രൊജക്ടിൽ ഓരോ ഫ്ളാറ്റിനും 80% ലോൺ സൗകര്യവും ലഭ്യമാണ്. വളരെ മികച്ച ക്വാളിറ്റിയിലും അതിലേറെ മനോഹരമായിട്ടും വളരെ സ്പേഷ്യസ് ആയിട്ടുമാണ് ഓരോ ഫ്ളാറ്റിന്റെയും ഇന്റീരിയർ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. 862 സ്ക്വയർ ഫീറ്റിലുള്ള 2 BHK flat മുതൽ 2212 സ്ക്വയർ ഫീറ്റ് വരെയുള്ള 4 BHK ഫ്ളാറ്റുകളും ഇവിടെ ലഭ്യമാണ്. 59 ലക്ഷം മുതൽ 1 കോടി 70 ലക്ഷം രൂപ വില വരുന്ന ഫ്ളാറ്റുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. ഈ പറഞ്ഞ വിലകൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ജാഗ്വർ, കജാരിയ മുതലായ ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഫ്ളാറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. തൃശൂർ ടൗണിൽ 2 BHKയോ 3 BHKയോ 4 BHKയോ ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഏറ്റവും മികച്ച ഓപ്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തൃശൂർ ടൗൺ ആയതിനാൽ തന്നെ ഷോപ്പിംഗ് മാളും ഹൈപ്പർ മാർക്കറ്റും രാഗം തിയേറ്ററും സ്കൂളും ഹോസ്പിറ്റലും മുതലായ അനേകം സൗകര്യങ്ങളാണ് വളരെ സമീപത്തായി കൊണ്ട് തന്നെ ലഭ്യമാകുന്നത്. ഓരോ ഫ്ളാറ്റിന്റെയും കൃത്യമായ വിലയും സ്ക്വയർ ഫീറ്റും അറിയുന്നതിനായി താഴെ ഫ്ളാറ്റ് എന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.